ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്പൈസ് പ്രോസസ്സിംഗ്, ഒലിയോറസിൻ മേക്കിംഗ് കമ്പനികൾ, മാനുഫാക്ചറിങ് കമ്പനികൾ കേരളത്തിലാണ്. ലോകത്തിലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ലോകം ഉപയോഗിക്കുന്ന അറുപത്തഞ്ച് ശതമാനം ഒലിയോറസിനും കേരളമാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയുടെ എഴുപത്തഞ്ച് ശതമാനം E U certified fish processing കമ്പനികൾ, സീ ഫുഡ് പ്രോസസ്സിംഗ് കമ്പനികൾ അത് കേരളത്തിലാണ്, ഇ യു സർട്ടിഫൈഡ്. ലോ ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി കേരളത്തിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനിയും കേരളത്തിലാണ്. ഇന്ത്യയിലെ മൊത്തം മെഡിക്കൽ ഡിവൈസസിന്റെ ഒരു ഇരുപത് ശതമാനത്തോളം ടേൺ ഓവറുള്ള കമ്പനികൾ ഇപ്പോൾ കേരളത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജിനോം ഡാറ്റാ സെൻറ്റർ, അത് മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യത്തേത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അതിപ്പോൾ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ആദ്യം ടാറ്റയ്ക്കൊപ്പം ഗ്രഫീൻ കേരളം ഉൽപ്പാദിപ്പിച്ചു. പ്രൈവറ്റ് കമ്പനിയാണ് ഗ്രഫീനോ, അവർ മാർക്കറ്റിലേക്ക് വരികയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. അപ്പോൾ ഈ കേരളം പൊതുസമൂഹത്തിലേക്ക് അധികം വരുന്നില്ല. നമ്മൾ ഈ ആ തർക്കം, ഈ തർക്കം, മറ്റേ പ്രശ്നങ്ങൾ, ഇതല്ലേ, ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലാണ് പൊതുവെ ഒരു താല്പര്യം കൂടുതലുള്ളത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളിലാണ് എയർബസ്. ആ എയർബസിന്റെ എൻജിൻ ഉണ്ടാക്കുന്ന കമ്പനി സാഫ്രാൻ, ഫ്രഞ്ച് കമ്പനിയാണ്. അവർ തിരുവനന്തപുരത്ത് മാസങ്ങൾക്ക് മുമ്പ് അവരുടെ യൂണിറ്റ് ആരംഭിച്ചു, ഇലക്ട്രോണിക്സ് യൂണിറ്റ്. മിക്കവാറും പ്രധാനപ്പെട്ട കാറുകളിലെല്ലാം ഇലക്ട്രോണിക് സിസ്റ്റം നോക്കുന്ന ഒരു ലക്ഷം എംപ്ലോയീസ് ഉള്ള കമ്പനിയാണ് ഡി സ്പേസ്. അവരുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് ഇപ്പോൾ കേരളത്തിൽ ആരംഭിക്കുകയാണ്. ലോകത്തിലെ മിക്കവാറും എല്ലാ കമ്പനികളും ആശ്രയിക്കുന്ന വെൻഷുർ അവരുടെ സംവിധാനങ്ങൾക്ക് വേണ്ടി അവർ തിരുവനന്തപുരത്ത് അവരുടെ യൂണിറ്റ് ആരംഭിച്ചു. ലോകോത്തര I T company I B M, അവർ കൊച്ചിയിൽ ഡാറ്റ ലേക്ക് തുടങ്ങുമ്പോൾ അന്ന് അവരൊരു മുന്നൂറ് പേരെ പരമാവധി ഒരു വർഷം കണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വർഷം ആകുമ്പോഴേക്കും ആയിരത്തോളം ആളുകളെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഹൈലി സ്കിൽഡ് ഹ്യൂമൻ റിസോഴ്സസ് ആണ് നമ്മുടെ. ടാറ്റ എലക്സിയുടെ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എംപ്ലോയീസ് ഇപ്പോൾ കേരളത്തിലാണ്. കൊഗ്നിസന്റ്, യു എസ് ടെക്നോളജി, ഇങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ I T കമ്പനികളും ഇപ്പോൾ കേരളത്തിലാണ്.